പെൻഷൻ ഗുണഭോക്താക്കളുടെ ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് എത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് നൽകി വരുന്ന ക്ഷേമ പെൻഷനിൽ ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയുള്ളത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണം പൂർത്തിയാക്കും. ഒന്നര വർഷത്തിലധികമായി മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുകയിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്നെ നിലവിലെ ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുമെന്നാണ് ഇപ്പോൾ ഏകദേശം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിൽ എത്തിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാരിന് നാല് വർഷം കഴിഞ്ഞിട്ടും സാമ്പത്തിക പ്രതിസന്ധി മൂലം നൽകിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുകയിൽ യാതൊരു വർധനവും വരുത്തുവാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞുപോയ ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷനുകളിലൊക്കെ ഇക്കാര്യം സർക്കാരിനെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ കഴിയുന്ന തരത്തിൽ ഒരു പെൻഷൻ തുക വർധനവ് പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഏകദേശം ഉറപ്പായ കാര്യമാണ്. നിലവിൽ ലഭിക്കുന്ന തുക ആയിരത്തി അറുന്നൂറിൽ നിന്നും പരമാവധി രണ്ടായിരത്തിലേക്ക് എത്തിക്കുന്നതിനെ കുറിച്ചാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. പെൻഷൻ തുക കൃത്യമായി നൽകുന്നതിനുള്ള സാമ്പത്തിക ക്രമീകരണങ്ങളും സർക്കാർ കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ്. ഇനി അതുമാത്രമല്ല, എല്ലാ മാസവും വരുന്ന പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ മുടങ്ങാതെ നമുക്ക് ലഭിച്ചു പൂർത്തീകരിക്കണം. സംസ്ഥാനത്തെ എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും പെൻഷൻ മസ്റ്ററിംഗ് വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങൾക്ക് സൗകര്യപ്രദമായ ദിവസം നോക്കി അവസാന തീയതിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സർക്കാർ ഓണത്തിന് അരിവിഹിതം നിഷേധിച്ച സാഹചര്യത്തിൽ വിപണിയിൽ നിന്ന് പണം കൊടുത്ത് അരി വാങ്ങി കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിലേക്ക് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ. ഓണക്കാലത്ത് വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായാണ് ഇടപെടൽ. ഓണക്കാലത്ത് ന്യായവിലയ്ക്ക് ജനങ്ങൾക്ക് സപ്ലൈകോ വഴിയും റേഷൻ കട വഴിയും സുലഭമായ അരി എത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.